നല്ല ഉടുപ്പാണല്ലോ അച്ഛാ, നല്ല അടക്കം ഒതുക്കമൊക്കെ ഉള്ള ഉടുപ്പാണല്ലോ.
ആ ഓഹോ, അപ്പൊ അങ്ങനെ അടക്കം ഒതുക്കം ഉദ്ദേശിച്ച് വാങ്ങിയതൊന്നും അല്ല ഇത്.
പിന്നെയോ?
ഇത് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ ഹോസ്പിറ്റൽ ബാഗ് ഞാൻ റെഡി ആക്കിയിട്ടില്ലായിരുന്നല്ലോ.
ഓഹോ, അതാണോ ഞാനോർത്തത് എൻ്റെ മോള് നന്നായതാണോന്ന്.
അപ്പം ഓഹോ, അത് എനിക്ക് തോന്നിയാലേ ഞാൻ ഇങ്ങനെയൊക്കെ ഇടുള്ളൂ കേട്ടോ. മമ്മി കുറേ നാളായിട്ട് എൻ്റെ പുറകെ നടക്കുന്നുണ്ട്, ഇറക്കമുള്ള ഇട് ഇറക്കമുള്ള ഇടുന്നു.
ഇത് നല്ലതാന്നേ, ഇത് നല്ലതല്ലേ?
ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴൊക്കെ ഇച്ചിരി ഇറക്കമുള്ളത് നല്ലതല്ലേ, കാലൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ.
ആ, അത് നല്ലതാ.
അപ്പം അങ്ങനത്തെ 2-3 നൈറ്റി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം നൈറ്റി എന്ന് പറയുമ്പോൾ പക്ക നൈറ്റി ആ ഒരു മോഡലിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല.
ഉം. ആ.
ചുരിദാറും അല്ല നൈറ്റി ഇല്ലാത്തൊരു പ്രത്യേക തരം, അതെ ഒരു പ്രത്യേക തരം വസ്ത്രധാരണ.
നല്ല ഫാഷനൊക്കെയാ, നല്ല അല്ലേ? ഡബിൾ കോളറും പിന്നെ ഇവിടെ നല്ല ഫ്ലീറ്റ്സ് പോലെയൊക്കെ അല്ലേ? നല്ല ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ്. പക്ഷെ ചൂടെടുക്കുമോ?
സിബൊക്കെ ഉണ്ട്. ഏയ് നല്ലതാ, നല്ല മെറ്റീരിയലാ അമ്മി.
നല്ല മെറ്റീരിയലായിരിക്കും, കണ്ടിട്ട് തന്നെ നല്ലൊരു ലുക്കുണ്ട്.
ഇതാകുമ്പോൾ തേക്കണ്ട, അങ്ങനത്തെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉം. ഉം.
1399 രൂപയാണ് ഇതിൻ്റെ വില.
എന്നിട്ട് ഒരെണ്ണം മേടിച്ചല്ലോ.
ഞാൻ 3 എണ്ണം മേടിക്കാനാണ് പോയത്.
ആ
അത്യാവശ്യം കോസ്റ്റ്ലി ആയതുകൊണ്ട് രണ്ടെണ്ണത്തെ നിർത്തി. എങ്ങനെയുണ്ട്?
ആ, അത് മതി, നല്ലതാ.
നല്ലതല്ലേ?
രണ്ടെണ്ണമൊക്കെ മതി അത്യാവശ്യം. പിന്നെ
അതെ, ഇത് എൻ്റെ ആവശ്യം കഴിയുമ്പോൾ അമ്മയ്ക്ക് ഇടാന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ, ഇഷ്ടമായിട്ടാ, നല്ല
ഇഷ്ടമായോ അമ്മി? ഇഷ്ടമായോ? ഫാഷനബിൾ ആണ്, പ്ലസ് നമുക്ക് അത്യാവശ്യം
ഫാഷനബിളാണ്. ഇത് പുറത്തിടാനും നല്ലതാ അല്ലേ?
ഇതിട്ട് ഇപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് ബേബിയും കൊണ്ട് പെട്ടെന്ന് പുറത്ത് പോകണം, ഇതിട്ടങ്ങ് പോകാന്നാ പറഞ്ഞേ.
ആ, നല്ല
അപ്പൊ കുഴപ്പമില്ലല്ലോ. ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ട് വരാമേ.
ഇട്ടുണ്ടോ? ഇതിനാ മറ്റേ ഇച്ചിരി ഇറക്കം കുറവുണ്ടോ ചേ?
അത് വയറുള്ളതുണ്ടോ അമ്മി? ഇതാണ് രണ്ടാമത്തെ മോഡൽ. എങ്ങനെയുണ്ട്?
ഇത് നല്ലതൊക്കെയാ,
പക്ഷെ എനിക്ക് ഇതിൻ്റെ കൈ അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കൈ ഞാൻ കട്ട് ചെയ്ത് കളയാന്ന് ഓർത്തുണ്ടോ?
കൈ ഇവിടം വരെ ഉള്ളതാ. ഇതോ?
ആ കൈ ഇത്ര ഉള്ളത് എനിക്ക് വലിയ താല്പര്യമില്ല.
പക്ഷെ ഇത്ര ഇറക്കമുള്ള ഉടുപ്പിന് ഇവിടം വരെ കൈ ഇരുന്നാൽ കൊള്ളാവോ?
പക്ഷെ മെറ്റീരിയൽ വൈസ് എല്ലാം അടിപൊളിയാട്ടോ. മറ്റേ ആ മെറ്റീരിയൽ തന്നെയാണ്.
നല്ലതാ, എനിക്കെന്നാ ഇഷ്ടമാ.
നമുക്ക് അലക്കണ്ട, തേക്കണ്ട, അലക്കണം, I mean തേക്കണ്ട.
ആ, അത് ശരിയാ, തേക്കണ്ട.
നല്ല മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ വില ഇവിടെ എഴുതിയിട്ടുണ്ടോ അമ്മി?
പക്ഷെ ഇത് നല്ലതാ, എനിക്കിഷ്ടമാ ചാ. 1349,
അതെ, 1349 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില.
1350 രൂപ എന്ന് പറയാം അല്ലേ?
അതെ.
പക്ഷെ എനിക്കിതും ഇഷ്ടമാട്ടോ. പക്ഷെ ഇതിൻ്റെ കൈ കളഞ്ഞ ഇത് കൈ നല്ലതല്ലേ, ലൂസല്ലേ കൈ?
എനിക്കിങ്ങനെ ഇത്രയും കൈ ഇഷ്ടമില്ല അമ്മി. എനിക്ക് ഇച്ചിരി മുറിക്കൈ അങ്ങനത്തെ ഇഷ്ടം.
ആ, പക്ഷെ അന്നേരം ഇത്രയും
സ്ലീവ്ലെസ് ആണെങ്കിൽ അത്രയും നല്ലത്.
ഇത്രയും ലോഹ പോലത്തെ ഉടുപ്പല്ലേ എന്ന് ഞാൻ ചോദിച്ചത്. കുഴപ്പമൊന്നുമില്ല, നല്ലതൊക്കെ
ഓക്കെ, ഇതിനും ബാക്കിൽ നമുക്ക് കെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കിട്ടൊക്കെ ആയിട്ട്
എങ്ങനെയുണ്ട് എൻ്റെ സെലക്ഷൻ?
സെലക്ഷൻ നല്ലതാണ്.
ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം എന്ന് പറഞ്ഞ പോലെ നൈറ്റി അല്ല ചുരിദാറും അല്ല. നമ്മൾ മേടിച്ച മഹാറാണി എന്നാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ കിട്ടും. എനിക്കിഷ്ടമായി. ഇഷ്ടമായോ?
എനിക്കിഷ്ടമായി.
ഓക്കെ.
ഓക്കേ.